റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയുടെ നോമിനേഷനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ വലിയ വിവാദം എൻ ഡി എ പിടികൂടിയിരിക്കുന്നത്. ഉത്തർപ്രദേശിന്റെ ഭാഗങ്ങളിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരില്ലെന്ന് മനസ്സിലാക്കിയതിന് വിപരീതമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർബന്ധമായ രീതിയിലും റായ്ബറേലിയിലോ അമേഠിയിലോ മത്സരിക്കണമെന്ന് രാഹുൽ ഗാന്ധിയോട് പറയുന്നതും അതോടനുബന്ധിച്ച് ആ കാര്യങ്ങൾ ഫലവത്താകുകയും ചെയ്യുന്നത്. അതോടുകൂടി ഉത്തർപ്രദേശിന്റെ ഭാഗങ്ങളിലുള്ള ബി ജെ പിയുടെ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വോട്ടിംഗ് ചോർച്ച ബി ജെ പിയുടെ എൻ ഡി എ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. ആദ്യത്തെ നാനൂറ് സീറ്റിന്റെ പ്രഖ്യാപനങ്ങളൊന്നും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഈ രാഷ്ട്രീയപരമായ രീതിയിലുള്ള ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതിയല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ എൻ ഡി എയുടെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോൾ കർണാടകയിൽ ബി ജെ പി മുന്നണി ബി ജെ പി സ്ഥാനാർത്ഥി നേരിടുന്ന വലിയ വിവാദവുമായിട്ട് ബന്ധപ്പെട്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ് എൻ ഡി എ മുന്നണി. നമുക്ക് റായ്ബറേലിയും അതിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എത്രയൊക്കെയാണ് അത് കോൺഗ്രസിനെ സ്വീകരിച്ചിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ആ ഇലക്ഷനുമായി നേരിട്ട് ആരൊക്കെയാണ് മത്സരത്തിൽ പങ്കെടുത്തത് എന്നതൊക്കെ നമുക്കൊന്ന് നിരീക്ഷിച്ചു നോക്കാം. തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അവലോകനം ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം ഒഴികെ ബാക്കിയുള്ള ഈ എഴുപത് വർഷക്കാലത്തിനിടയിൽ രണ്ട് പ്രാവശ്യം ഒഴികെ ബാക്കി എല്ലാ സമയങ്ങളിലും കോൺഗ്രസിനോടൊപ്പം നിന്ന പാർലമെന്റ് നിയോജക മണ്ഡലമാണ് റായ്ബറേലി എന്ന് പറയുന്നത്. രണ്ട് പ്രാവശ്യം എന്ന് പറയുന്ന സമയത്ത് തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കാലത്ത് രാജ് നരയൻ എന്ന് പറയുന്ന ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചത്. അതാണ് ആദ്യത്തെ ബി ജെ പിയുടെ അല്ലെങ്കിൽ ജനതാ പാർട്ടിയുടെ ജയം എന്ന് പറയുന്നത് അൻപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്. രണ്ടാമത് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി എട്ട് കാലത്ത് അശേഖ് സീറ്റ് എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. ഈ രണ്ട് തെരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ തൊള്ളായിരത്തി അൻപത്തി രണ്ട് അൻപത്തി ഏഴ് കാലഘട്ടത്തിൽ അവിടെ മത്സരിച്ചത് ഫിറോസ് ഗാന്ധിയാണ്. അത് ആദ്യത്തെ കന്നി മത്സരമായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിന് അവിടെ വിജയിക്കുകയുണ്ടായി. അറുപത്തിരണ്ടിൽ വീണ്ടും മത്സരം നടന്നു. അവിടെ ബൈജ്നാഥ് കുനിൽ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വീണ്ടും വിജയിച്ചു. പിന്നീട് തൊള്ളായിരത്തി അറുപത്തി ഏഴ് എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയാണ് അവിടെ മത്സരിക്കുന്നത്. ഒരു ലക്ഷത്തി ചില്ലാനം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവിടെ വിജയിക്കുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞ തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനതാ പാർട്ടിയുടെ വിജയം. പിന്നീട് തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിൽ അരുൺ നെഹ്റു, ഷെല്ല കോൾ ഈ രണ്ട് ആളുകളാണ് അതിനെ പ്രതിനിധീകരിച്ചത്. തൊള്ളായിരത്തി എൺപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിനിടയിൽ കോൺഗ്രസിന് വലിയ വിജയം അവിടെ ഉണ്ടായി. തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിലാണ് നമ്മൾ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത് പറഞ്ഞത്. തൊണ്ണൂറ്റി ഒമ്പതിലാണ് ക്യാപ്റ്റൻ സതീഷ് ശർമ്മ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സോണിയാഗാന്ധിയാണ് മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് സോണിയാഗാന്ധിക്കും എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബി ജെ പിയുടെ ദിനേശ് പ്രകാശ് സിംഗിന് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് വോട്ടാണ് കിട്ടിയത്. ഭൂരിപക്ഷം സോണിയാഗാന്ധിക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നൂറ്റി എഴുപത്തി എട്ട് വോട്ട്. പറഞ്ഞു വരുന്ന വിഷയം, ഇത്രയും തെരഞ്ഞെടുപ്പിനിടയിൽ കോൺഗ്രസ് ജയിച്ചത് മുഴുവൻ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ മേലെയാണ്. രണ്ട് പ്രാവശ്യം ബി ജെ പിയോ അല്ലെങ്കിൽ ജനതാ പാർട്ടിയോ ജയിച്ചതാണെങ്കിൽ അൻപത്തി അയ്യായിരം വോട്ടിന്റെ താഴെയുമാണ്. അപ്പൊ ആ സമയത്തുണ്ടായിരിക്കുന്ന പ്രത്യേകപരമായിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥക്കനുസരിച്ചായിരിക്കും ഒരുപക്ഷെ ബി ജെ പി അവിടെ ജയിക്കാനുള്ള അന്ന് ജയിച്ചു പോയത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ബി ജെ പി അല്ലാത്ത ഒരു ഭരണ സംവിധാനം വരണമെന്ന് ബഹുഭൂരിപക്ഷവും ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യേകപരമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ സോണിയാഗാന്ധി മാറി നിൽക്കുകയും അവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാവുന്നത് ഒഴിവാക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി തന്നെ അവിടെ മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു കഴിഞ്ഞ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഈ റിസൾട്ട് എണ്ണുന്ന സമയത്ത് രണ്ട് സീറ്റിൽ നിന്ന് ഒന്ന് വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം രാജിവെച്ചിട്ട് അവിടെ പുനർ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ കുറിച്ചും യഥാർത്ഥത്തിൽ ഒരു ആലോചന ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആദ്യഘട്ടത്തിലൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒന്നും രണ്ടും ഘട്ടം കഴിഞ്ഞതോടുകൂടി അല്ലെങ്കിൽ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞതോടുകൂടി തന്നെ എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പരാജയമാണ് ഉണ്ടായത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ സംസ്ഥാനത്ത് പ്രത്യേകപരമായിരിക്കുന്ന പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഊന്നിയിരിക്കുന്ന വിഷയങ്ങൾ ഈ ഇന്ത്യ മുന്നണി സംസാരിക്കുമ്പോൾ വർഗീയപരമായിരിക്കുന്ന ചിന്താരീതിയിലൂടെ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള ഒരു ആശയമാണ് അവർ പിന്തുടരുന്നത്. അതിന് ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. രാജ്യത്തിന് പുറത്തും രാജ്യത്തിന്റെ അകത്തും നടത്തിയ പല എക്സിറ്റ് പോളിലും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരത്തിലേറാൻ പോകുന്ന മുന്നണി ഒരിക്കലും ഈ എൻ ഡി എ മുന്നണി ആയിരിക്കില്ല എന്നുള്ളതും വലിയ അത്ഭുതപരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുകയും അത് ഏറെക്കുറെ ബി ജെ പി വൃത്തങ്ങളിൽ അത് വിശ്വാസയോഗ്യമായ രീതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്തതോടുകൂടിയാണ് അവർ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതോടനുബന്ധിച്ചാണ് ഈ അമേഠിയിലാണെങ്കിലും റായ്ബറേലിയാണെങ്കിലും രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരാൻ സാധ്യതയില്ല എന്ന് അവർ ഏറെക്കുറെ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ അവർ വെട്ടിലായിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ രാഹുൽ ഗാന്ധി പ്രഖ്യാപനം വന്നതോടുകൂടി പിന്നീടും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ അത്ര എളുപ്പമല്ല നാനൂറ് സീറ്റ് എന്ന് പറയുന്നത്. മോദി ഗ്യാരണ്ടിയൊക്കെ ആദ്യാദ്യ ഘട്ടത്തിൽ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അത്തരം നിലപാടിൽ നിന്ന് ഏറെക്കുറെ പിന്നോക്കം പോയിരിക്കുകയാണ്. ആ പ്രഖ്യാപനങ്ങളും നാനൂറ് സീറ്റ് എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. നാല് നാൽപ്പത് നാനൂറ് എന്നായിരുന്നു പറഞ്ഞത്. നാൽപ്പതെണ്ണം കോൺഗ്രസിന്, നാനൂറെണ്ണം ഇവിടെ പിന്നെ ബി ജെ പി കിട്ടുന്ന രീതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ് എന്ന തരത്തിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊക്കെ വിപരീതമായ രീതിയിലാണ് അവർ പറഞ്ഞത്. ആദ്യം ഒരു പത്ത് സീറ്റൊക്കെ മാർച്ച് പാർട്ടി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അത് നാലിലേക്ക് ചുരുങ്ങി. നാലെണ്ണം മാർച്ച് പാർട്ടിക്കായി, നാൽപ്പതെണ്ണം കോൺഗ്രസിനായി, നാനൂറെണ്ണം ബി ജെ പിക്ക്. ഈ തരത്തിലാണ് ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നത് എന്ന് ആദ്യം ഘട്ടം പറഞ്ഞതോടുകൂടി ആദ്യത്തെ തെരഞ്ഞെടുപ്പിനോടുകൂടി അത് തന്നെ തവിട് പൊടിയായി താഴെ വീണു. പിന്നീട് അത് സംസാരിച്ചിട്ടില്ല. പിന്നീട് പറഞ്ഞത് മോദി ഗ്യാരണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് രണ്ടാമത്തെ ഘട്ട തെരഞ്ഞെടുപ്പോടുകൂടി അതും അവസാനിച്ചു. ഇനി പുതിയൊരു ആശയം മുന്നോട്ട് വെക്കാൻ യഥാർത്ഥത്തിൽ ഇല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം ഈ ദേശീയ മീഡിയകളും ദേശീയ ദേശീയപരമായി നടത്തപ്പെട്ട എക്സിറ്റ് പോളുകളെല്ലാം യഥാർത്ഥത്തിൽ എൻ ഡി എക്കെതിരാണ്. പരമാവധി അവരെന്ത് ചെയ്യുന്നുണ്ട്, അത് മുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പരസ്യപ്പെടുത്താത്ത രീതിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കും തോറും അത് സോഷ്യൽ മീഡിയ വഴി പരസ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് അവർ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന മാർഗം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എല്ലാ ഭാഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവരുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം നടത്തുക എന്നുള്ളതാണ്. അതാണ് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി പോലെ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പതിനായിരക്കണക്കിന് ആളുകൾ ശമ്പളം കൊടുത്തുകൊണ്ട് പ്രചരണം നടത്തുകയാണ്. ഓരോരോ ഘട്ടം ഓരോരോ കാര്യങ്ങളും ഓരോരോ പ്രദേശത്തെയും ഓരോരോ സംസ്ഥാനത്തെയും ഓരോരോ പ്രദേശത്തെയും രാഷ്ട്രീയപരമായിരിക്കുന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവിടെ നിന്നുള്ള പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചരണങ്ങളാണ് ഒരു ക്യാമ്പയിനായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഫലവത്താകുന്നില്ല. ഇപ്പോൾ നമ്മുടെ മൊബൈൽ തുറന്നാൽ തന്നെ പല രീതിയിലുള്ള പരസ്യവും കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ പരസ്യത്തിലൊന്നും വേണ്ട രീതിയിലുള്ള റെസ്പോണ്ട് വോട്ടർമാർ നൽകുന്നില്ല എന്നുള്ളിടത്താണ്. ഈ ഈ ഇമെയിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സന്ദേശങ്ങൾ വരുന്നുണ്ട്, മൊബൈലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പരമാവധി ഇമെയിൽ അഡ്രസ്സുകളും മൊബൈൽ നമ്പറുകളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് ഈ സന്ദേശ കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ മൂന്നാം ഘട്ടത്തിൽ അധികാരത്തിൽ വന്നാൽ ഈ രീതിയിലൊക്കെ വികസനങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന തരത്തിലും ഇപ്പോൾ കോൺഗ്രസ് വരാതിരിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ജനങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതും ജനങ്ങൾ അതിനനുകൂലമായ രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇന്ത്യയിലെ വോട്ടർമാർ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ശേഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ റായ്ബറേലിയുടെ ചർച്ചയൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി വരുന്നത്. അത് അവിടെ തോറ്റു പോ പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന തരത്തിലും രണ്ട് തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്ന സമയത്ത് ഒരു ഭാഗത്തെ വയനാട് വോട്ടർമാരെ വഞ്ചിക്കുകയാണ് എന്ന തരത്തിലൊക്കെ പ്രചരണം നടത്താൻ വേണ്ടിയൊക്കെ ശ്രമങ്ങൾ നടക്കുന്നു. അതൊന്നും വേണ്ട രീതിയിൽ വിജയിക്കുന്നില്ല. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ ദയനീയമായിരിക്കുന്ന പരാജയത്തിലേക്കാണ്. കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് അന്താരാഷ്ട്ര മീഡിയകൾ പോലും ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വിലയിരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ എൻ ഡി എ വല്ലാത്ത രീതിയിൽ കിതക്കുകയാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്.